അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2025-ന് തിരിതെളിഞ്ഞു. muvattupuzha സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് HSSൽ നടന്ന ഉദ്ഘാടന സമ്മേളനവും ലോഗോ സമ്മാനദാനവും പാവനാത്മ corporate educational agency manager sister Merina CMC നിർവഹിച്ചു.
muvattupuzha ഉപജില്ലാ കലോത്സവം വൈഖരി 2025-ന് തുടക്കമായി. muvattupuzha സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് HSSൽ നടന്ന ഉദ്ഘാടന സമ്മേളനവും ലോഗോ സമ്മാനദാനവും പാവനാത്മ corporate educational agency manager sister Merina CMC നിർവഹിച്ചു. Muvattupuzha Saint Augustine's Girls Higher Secondary School, Government Model Higher Secondary School, Nirmala Junior School എന്നിവിടങ്ങളിലാണ് കലോത്സവം നടക്കുക. മൂന്ന് സ്കൂളുകളിലും 16 വേദികളിലായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളിൽ മാറ്റുരയ്ക്കും.
കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. കൂടെ ആ വൃദ്ധനുമുണ്ടായിരുന്നു. അയാൾക്കവിടെ നല്ലോണം ഇഷ്ടമായി. വലിയ മുറ്റവും പൂന്തോട്ടവും താമരക്കുളവുമുള്ള വലിയ കെട്ടിടം. വൃദ്ധനെന്ന് പറയണ്ട, മുത്തശ്ശനെന്ന് പറയാം, അതാണ് ഉചിതം. മുത്തശ്ശൻ അവിടെയെല്ലാം അതിശയത്തോടെ നോക്കി. എന്തിനാവും തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുക? മുത്തശ്ശൻ മനസ്സിലോർത്തു.
ഞെട്ടറ്റ പൂ പോലെ വാടി വീണു. അയ്യോ കാൺമതെന്തയ്യോ വയ്യേ എനിക്ക് സഹിപ്പാൻ. രാവണ ഗർവമറുത്തു സോദരി തന്നെ താലി ചെയ്ത.
Pavanatma corporate educational agency manager sister Merina CMC അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് MP, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ഉപജില്ലാ വിദ്യാഭ്യാസ officer Jayashree VT, Pavanatma province education councillor sister Glory CMC, ആരോഗ്യ standing committee chairman PM Abdul Salam, ward councillor Jinu Madekkal, നഗരസഭാ കൌൺസിലർമാരായ Joyce Mary Antony, Jolly George Mannur, HM forum convener MK Muhammad, KATF Kabeer PA, Sharmila KV, PTA president Jacob Iramangalath, general convener Rani Augustine K എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.